നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് 25 സെൻറ്റിലെ ഒരു മനോഹരമായിട്ടുള്ള വീടാണ്. മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ് ഈ വീടുള്ളത്. വണ്ടൂരിൽ നിന്നും ടൗണിൽ നിന്നും ഈ വീട്ടിലേക്ക് 2.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്, വണ്ടൂർ ടൗണിൽ നിന്ന് കേട്ടോ. അതേപോലെ മെയിൻ റോഡ്, അതായത് വണ്ടൂർ പെരിന്തൽമണ്ണ റോഡിൽ നിന്നും 400 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഇവർക്കുള്ള ദൂരം ഏകദേശം 1/2 കിലോമീറ്ററാണുള്ളത്. ഹൈസ്കൂളിലേക്കുള്ള ദൂരം 1.5 കിലോമീറ്ററാണ്. ഇത്രയും, അതായത് എല്ലാവിധ സൗകര്യങ്ങളോടു കൂടിയ നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇത്. അതുപോലെ 3 ബെഡ്റൂമുണ്ട്, 2 ബാത്റൂമുണ്ട്, ഉള്ളിൽ 2 ബാത്റൂമുണ്ട്, പുറത്ത് ബാത്റൂമുണ്ട്. പിന്നെ കിണർ വറ്റാത്ത കിണറാണ്, നല്ലോണം വെള്ളമുള്ള കിണറാണ്. ഏത് വേനൽക്കും നല്ല വെള്ളമുള്ള കിണറാണ്. 5 തെങ്ങുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങ് തന്നെയാണ്. പിന്നെ പല പല മരങ്ങളും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീടാണ്. ഫ്രണ്ടിൽ കാണുന്ന ഈ ഫുള്ള് മാർബിളാട്ടോ, വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് മാർബിളാണ്. കയറി വരുമ്പോൾ 2 ഡോറുകളുണ്ട്. വലത് ഭാഗത്തൊരു റൂമിൻ്റെ ഡോറാണ്, നേരെ ഫ്രണ്ടിൽ ഒരു നമ്മുടെ ഹാളിലേക്കുള്ള ഡോറാണ്. ഇതാണ് വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. അതേപോലെ വലത് ഭാഗത്തായിട്ട് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ഒരു ഇത്, അതായത് സീലിങ്ങൊക്കെ പഴയ ആ ഒരു സീലിങ്ങിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല പെയിൻ്റൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വലത് ഭാഗത്ത് ഈ കാണുന്ന ഭാഗത്താണ് അവരുടെ ഒരു ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂം വിത്ത് ഓഫീസ് റൂം അങ്ങനെ ഉപയോഗിക്കുന്ന രീതിയിലാണ്, കാരണം പുറത്തുനിന്നും കയറാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. അതിൻ്റെ താഴെ മാർബിൾ തന്നെയാണ്. അതിൻ്റെ മുകളിൽ അവർ ഒരു ഷീറ്റ്, ഒരു ഭംഗിക്ക് വേണ്ടി ഒരു വെറൈറ്റി ഷീറ്റാക്കിയതാണ്. ഈ മാർബിൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തിളങ്ങി നിൽക്കും കേട്ടോ. കാരണം അത് പഴയ മാർബിളാണ്, അടിപൊളിയായിട്ടുള്ള മാർബിളാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൽ ഇതേപോലെ വിശാലമായിട്ടുള്ള ഏരിയയാണ്. ഇതിൻ്റെ ഉള്ളിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. സീലിംഗ് മുഴുവൻ ഒരേ രീതിയിൽ തന്നെയാണ് പാനലായിട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്ത മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂം ഇതേ സൗകര്യങ്ങളും കാര്യങ്ങളും തന്നെയാണ്. ഒരു ബെഡ്റൂം ഇത്, ബാത്റൂം ഇതിൽ തന്നെ ഇൻബിൽഡാണ്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അടുക്കള. അടുക്കള വിശാലമായിട്ടുള്ള അടുക്കളയാണ്. അടുക്കളയിൽ ഷെൽഫും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം, അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാത്രം കഴുകുന്ന അങ്ങനത്തെയൊക്കെ ഒരു ഏരിയ, നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇടത് സൈഡായിട്ടൊരു സ്റ്റോർ റൂം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂമിലുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള ഏരിയ ഉണ്ട്. ഇവിടെ ഗ്യാസും പുകയില്ലാത്ത അടുപ്പുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്ത് നമ്മുടെ തുണിയൊക്കെ അയലിടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്കുള്ള കാഴ്ചയാണ് ഇത്. ബാക്ക് വശത്തേക്കുള്ള കാഴ്ചയാണ്. മുകളിൽ നല്ലോണം തേങ്ങ ഉണ്ട്. ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നാളികേരവും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതാണ് പുറകിലെ കാഴ്ചകൾ.
വിശാലമായിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ 25 സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരാർക്കെങ്കിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. കിണർ ഞാൻ പറഞ്ഞു, അത് വറ്റാത്ത നല്ല അടിപൊളിയായിട്ടുള്ള കിണറാണ്. വേനൽക്കും നല്ലോണം വെള്ളമുള്ള ഏരിയയിലാണ് ഈ വീടുള്ളത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത നല്ല നല്ല ഒരുപാട് വീഡിയോകളുമായി നമ്മുടെ ചാനൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാവട്ടെ. താല്പര്യമുള്ളവരൊക്കെ ഈ താഴത്തെ നമ്പറിലൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.